പ്രിയമുള്ള സുഹൃത്തുക്കളെ, പെറ്റുപെരുക്കി പെറ്റുപെരുക്കി രാജ്യം മുഴുവനും പിടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഓരോ ഭാഗം വീതം പിടിച്ചുകൊണ്ടിരിക്കുവാണ് ഞമ്മന്റെ ആളുകൾ. കാരണം എവിടെയും അല്ലാഹു അക്ബർ മുഴങ്ങുന്ന, അല്ലാഹു അക്ബർ മുഴക്കുന്ന ഒരു വിഭാഗം മാത്രം മതി എന്ന് ചിലരങ്ങ് തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ ഒരു പള്ളിയിൽ പൊട്ടിത്തെറി, ഉച്ചയ്ക്ക് മറ്റൊരു പള്ളിയിൽ അടിപിടി, വൈകിട്ട് വേറെ ഒരു പള്ളിയിൽ സ്ഫോടനം തുടങ്ങി. ഞമ്മന്റെ ആളുകൾ, അതായത് കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും അല്ലാഹു അക്ബർ എന്ന് തക്ബീർ മുഴക്കുന്ന രൂപത്തിൽ രണ്ടു കൂട്ടർക്കും ഇരുമ്പ് നിക്കർ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകണം. അതല്ലെങ്കിൽ ലോകത്തെ വിവിധ ഭാഗങ്ങളിലെ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകണം. ഈ ഒരു ലക്ഷ്യത്തിനു വേണ്ടി ഒരു വിങ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ ഗ്രന്ഥത്തിലെ മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ സമാധാനത്തിന്റെ നേരിയ അംശം പോലും ഈ ഗ്രന്ഥത്തിലുമില്ല, ഈ മതത്തിലുമില്ല എന്നിരിക്കെ ഇതൊരു സമാധാന മതമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം അട്ടഹാസങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരി, വാളുകൊണ്ട് പടുത്തുയർത്തപ്പെട്ട മതത്തിന്റെ പേര് സമാധാനം. ഇവര് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് എഴുതുന്നതിനകത്ത് ഒരു 30ഓളം വാളുകളുടെ ചിത്രങ്ങളാണ്. ഞാനതെടുത്ത് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ വാളിന്മേൽ പടുത്തുയർത്തപ്പെട്ട ഒരു മതത്തിന്റെ പേര് സമാധാനം. സാരമില്ല, ട്രോള് കണ്ടുപിടിച്ചത് തന്നെ ഇസ്ലാമിന് വേണ്ടിയാണ്, മുസ്ലിങ്ങളാണ്, നമ്മളൊക്കെ അങ്ങ് സമ്മതിച്ചാൽ മതി. ഒരു പാത്രം നിറയെ നല്ല പഴുത്ത വിളഞ്ഞ കാന്താരി മുളകിട്ട് വെച്ചിട്ട് അതിന്റെ പുറത്ത് പഞ്ചസാര എന്ന് എഴുതി വെക്കുന്നത് പോലെ ഈ മതത്തിനകത്ത് സമാധാനം ലവലേശമില്ല. പക്ഷേ അറിയപ്പെടുന്നത് ഇത് സമാധാനത്തിന്റെ മതം എന്നാണ്. വെറുതെ ഒരു വഴിക്ക് പോകുന്നതല്ലേ ഇരിക്കട്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ശരി, ഏതാണ്ട് നേപ്പാളിലെ മുസ്ലിം ജനസംഖ്യ നിങ്ങൾ കണ്ടോ? അതെ, നേപ്പാള് ഇനിയിപ്പോൾ അൽ നേപ്പാളു ആയിപ്പോയി.
നേപ്പാളിലെ തെരുവീഥികളിൽ ഇപ്പോൾ അശാന്തമാണ്. ഒരു വലിയ സമരം അവിടെ നടക്കുകയാണ്. ആ സമരം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, വലിയ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. രാജവാഴ്ച പുനഃസ്ഥാപിക്കണം, ഹിന്ദുരാഷ്ട്രം എന്ന പദവി തിരികെ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം നടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് നേപ്പാളിലെ തെരുവീഥികളിൽ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. നേപ്പാളിലെ ഒരു മുൻ രാജാവാണ് ഈ കേസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ പ്രതിഷേധത്തിന് രൂപം നൽകിയിട്ടുള്ള അല്ലെങ്കിൽ ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. എങ്കിലും നിരവധി സാധാരണക്കാർ, ആയിരക്കണക്കിന് സാധാരണക്കാർ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ തെരുവിലിറങ്ങുകയാണ്. നേപ്പാൾ ഭരണകൂടത്തിന്റെ ഒരു ചട്ടക്കൂട് തന്നെ മാറ്റണം, പഴയ നിലയിലേക്ക്, രാജവാഴ്ച എന്ന നിലയിലേക്ക് പോകണം, ഹിന്ദുരാഷ്ട്രം എന്ന പദവി തിരികെ നൽകണം എന്നൊക്കെയാണ് ഈ പ്രക്ഷോഭകരുടെ ആവശ്യം. എന്തായാലും ഇപ്പോൾ പ്രക്ഷോഭം പല ഘട്ടത്തിലും അക്രമാസക്തമാവുകയാണ്. രണ്ടോ മൂന്നോ ആളുകൾ മരിക്കുന്നത് വരെ എത്തിയിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിലവിലെ ഭരണകൂടം ഈ സമരത്തെ വലിയ ജാഗ്രതയോടുകൂടിയാണ് നേരിടുന്നത്. നേപ്പാൾ ഇതിനു മുമ്പ് രാജഭരണം നിലനിന്നിരുന്ന രാജ്യമായിരുന്നു. രാജഭരണം എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് പുരാതനമായ
ശരിക്കു പറഞ്ഞാല് രാജഭരണമാണ് നല്ലത്. രാജാവിനാകുമ്പോൾ കൊള്ളയടിക്കണ്ട, മോഷ്ടിക്കണ്ട. രാജാവിന്റെ കോൺസെപ്റ്റിൽ ഇതെല്ലാം രാജാവിനുള്ളതാണ്. മറ്റതാണെങ്കിൽ 5 വർഷത്തേക്കല്ലേ ഉള്ളൂ. 5 വർഷം കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകണമല്ലോ. ആ ഇരിക്കുന്ന 5 വർഷം ഉണ്ടാക്കാവുന്നതിന്റെ പരമാവധി ഉണ്ടാക്കുക, കൊള്ളയടിച്ചെടുക്കാവുന്നതിന്റെ പരമാവധി കൊള്ളയടിച്ചെടുക്കുക. ഒരു 10-20 തലമുറയ്ക്ക് തിന്നാനുള്ള മുതല് അഴിമതിയിലൂടെ ഉണ്ടാക്കിയെടുക്കുക. ഇത് തന്നെയാണ് നമ്മൾ ജനാധിപത്യ ഭരണമായിരുന്നാലും അതല്ല മക്കത്തായോ മരുമക്കത്തായി ഭരണം, ഇതിലൊക്കെ നമ്മൾ കണ്ടത് അതാണ്. രാജഭരണം എത്രയോ നല്ലതാണെന്ന് തോന്നിപ്പോന്നിപ്പോ.
രാജഭരണമൊന്നുമല്ല, പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. അവിടെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, പാർലമെന്റ് ഉണ്ടായിരുന്നു. അതിന് മേലെ ഇന്ത്യക്ക് പ്രസിഡന്റ് എന്ന പോലെ അവിടെ ഒരു രാജാവ് ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ നേപ്പാളിന്റെ ഒരു ഭരണ സംവിധാനം എന്നത്. പക്ഷേ അത് കമ്മ്യൂണിസ്റ്റുകളുടെ പതിറ്റാണ്ടുകൾ നീണ്ട സായുധ സമരത്തിനൊടുവിലാണ് അട്ടിമറിക്കപ്പെടുന്നത്. സായുധ സമരത്തിനൊടുവിൽ എന്ന് പറഞ്ഞാൽ സമാധാനം ആഗ്രഹിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തെ നിരന്തരം ഇങ്ങനെ കൊള്ളിവെപ്പും കൊലയും ഒക്കെയായി വലിയ രീതിയിൽ ഇവർ ശല്യപ്പെടുത്തുന്നു. ഇങ്ങനെ നീണ്ട ഏതാണ്ട് 16,000-ത്തോളം ആളുകൾ ഈ കലാപങ്ങളിൽ സായുധ സമരത്തിൽ മരിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇങ്ങനെ മാവോയിസ്റ്റുകളുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ ആക്രമണത്തിൽ പൊറുതിമുട്ടിയിട്ടാകണം ഏറ്റവും ഒടുവിലായി ഒരു സമാധാന ശ്രമത്തിന്റെ ഭാഗമായി നേപ്പാൾ എന്ന രാജ്യം അതിനി ഹിന്ദു രാഷ്ട്രമാകണ്ട എന്ന ഒരു നിലപാടെന്ന ഒരു അജണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നിൽ വെക്കുന്നു. മാത്രമല്ല ജനാധിപത്യം പുനഃസ്ഥാപിക്കണം, രാജവാഴ്ച എടുത്തു കളയണം എന്നവർ പറയുന്നു. ഈ രണ്ട് നിബന്ധനകൾക്കും ഐക്യപ്പെട്ടുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് നേപ്പാളിന്റെ ഭരണഘടന തന്നെ മാറ്റി എഴുതുന്നു. അവിടെ ഒരു ജനാധിപത്യ സംവിധാനം വരുന്നു. പിന്നീട് വർഷങ്ങൾ നീണ്ട കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനൊടുവിൽ ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാജഭരണം തിരികെ വരണം, ഹിന്ദുരാഷ്ട്രം എന്ന പദവി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം നടക്കുന്നത്. ഇതിന്റെ കാരണമായി പ്രധാനമായും വിദഗ്ധർ വിലയിരുത്തുന്നത് ഇവിടെ രാജഭരണം മാറിയതിനു ശേഷം, ജനാധിപത്യ സംവിധാനം വന്നതിന് ശേഷം അഴിമതി നേപ്പാളിൽ വർദ്ധിച്ചു. മാത്രമല്ല നേപ്പാൾ എന്ന രാജ്യം ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തി. എന്തായാലും കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കാനിരിക്കുമ്പോൾ ഇതുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നേപ്പാൾ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി. വിലക്കയറ്റത്തിൽ ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നു. ഇതാണ് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നത്. അവരുടെ പഴയ രാജഭരണം തിരികെ വേണം എന്ന് പറയാൻ കാരണം. മാത്രമല്ല നേപ്പാളിൽ ഇത് കൂടാതെ മറ്റു പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അതാണ് ഈ ഏറ്റവും അടുത്ത് പുറത്തിറങ്ങിയ ഒരു സർക്കാർ കണക്ക് അല്ലെങ്കിൽ സെൻസസ് റിപ്പോർട്ട് തന്നെ പറയുന്നത്. 2021 സെൻസസ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ഈ സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് നേപ്പാളിൽ ഹിന്ദുക്കളാണ് അവിടെ ഭൂരിഭാഗവും. അതുകൊണ്ട് തന്നെയാണ് അത് ഹിന്ദു രാഷ്ട്രം എന്ന് അറിയപ്പെട്ടിരുന്നത്. 81.19% ഹിന്ദുക്കൾ. രണ്ടാമത്തെ മതവിഭാഗം എന്ന് പറയുന്നത് ബുദ്ധിസ്റ്റുകളാണ്, 8.2%. അതായത് 2.37 കോടി ഹിന്ദുക്കളുള്ള രാജ്യത്ത് 24 ലക്ഷം ബുദ്ധിസ്റ്റുകളുണ്ട്. ബാക്കി മൂന്നാമത്, അതായത് രാജ്യത്തെ മൂന്നാമത്തെ മതവിഭാഗം
നിങ്ങളത് ശ്രദ്ധിച്ചോ? എത്രയാ ഹിന്ദു ജനസംഖ്യ? എന്നിട്ടും അതൊരു ഹിന്ദു രാഷ്ട്രമാകുന്നില്ല. ഇപ്പോഴും ജനാധിപത്യ രാജ്യത്തിന് വേണ്ടിയാണ് മുറവിളി കൂട്ടുന്നത്. അതേപോലും ഈ കിട്ടിയ ഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഒന്നും കൂടി ഒന്ന് കേൾക്കണം ആ പോയിന്റ്.
അത് ഹിന്ദു രാഷ്ട്രം എന്ന് അറിയപ്പെട്ടിരുന്നത്. 81.19% ഹിന്ദുക്കൾ. രണ്ടാമത്തെ മതവിഭാഗം എന്ന് പറയുന്നത് ബുദ്ധിസ്റ്റുകളാണ്, 8.2%. അതായത് 2.37 കോടി ഹിന്ദുക്കളുള്ള രാജ്യത്ത് 24 ലക്ഷം ബുദ്ധിസ്റ്റുകളുണ്ട്. ബാക്കി മൂന്നാമത്, അതായത് രാജ്യത്തെ മൂന്നാമത്തെ മതവിഭാഗം എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്, 5.09%. അതായത് 1.5 ലക്ഷം മുസ്ലിങ്ങളാണ് നേപ്പാളിലുള്ളത്. ഈ നേപ്പാളിലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യയിലുണ്ടായ വലിയ വർധനവാണ് ഇപ്പോൾ നേപ്പാളിൽ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. 10 വർഷം മുമ്പ് 2011 സെൻസസ് റിപ്പോർട്ട് അനുസരിച്ച് നേപ്പാളിലെ മുസ്ലിം ജനസംഖ്യ ആകെ ജനസംഖ്യയുടെ 4.39%. അതായത് നേപ്പാളിലെ മുസ്ലിം ജനസംഖ്യയിൽ 6.9% വർധനവ് ഉണ്ടായിരിക്കുന്നു. അതേസമയം ഹിന്ദുക്കളുടെയും അതുപോലെ തന്നെ ബുദ്ധിസ്റ്റുകളുടെയും ജനസംഖ്യയിൽ വലിയ കുറവ് വരികയും ചെയ്തിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതായത് നേപ്പാളിന്റെ തെറായി മേഖലയിലും മറ്റുമാണ് മുസ്ലിങ്ങൾ കൂടുതലായി തിങ്ങിപ്പാർക്കുന്നത്. ഏതാനും കുറച്ച് മുസ്ലിമുകൾ കാഠ്മണ്ഡുവിലും ഗോർഖയിലും അതുപോലെ തന്നെ പടിഞ്ഞാറൻ മലനിരകളുടെ ഭാഗത്തുമൊക്കെ താമസിക്കുന്നുണ്ട്. നേപ്പാളിലെ മുസ്ലിങ്ങൾ സത്യത്തിൽ നേപ്പാൾ വംശജരല്ല. അവർ ഉത്തർപ്രദേശ്, ബീഹാർ പോലെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ അങ്ങോട്ടേക്ക് കുടിയേറി പാർത്തവരാണ് എന്ന് പറഞ്ഞാൽ അവർ ഇന്ത്യക്കാരാണ് എന്ന് പറയാനാവില്ല. അതായത് ഇന്ത്യയിലേക്ക് വന്ന അനധികൃതരായ കുടിയേറ്റക്കാരാണ് ഇങ്ങനെ നേപ്പാളിലേക്ക് ഇപ്പോൾ മാറിയിട്ടുള്ളത്. അതായത് ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ് നേപ്പാളിലേക്ക് പ്രധാനമായിട്ടും കുടിയേറി പാർത്തിരിക്കുന്നത് മുസ്ലിങ്ങൾ. അതുകൊണ്ട് തന്നെ അവർ അവിടെ വലിയ ജനസംഖ്യാ വർധനവ് നടത്തുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ലോകത്ത് തന്നെ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജനസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മതവിഭാഗം ഇസ്ലാം മതവിഭാഗമാണ്.
ഒരു മതവിഭാഗം.
7-ാം നൂറ്റാണ്ടിലോ മറ്റോ ആണ് ഇസ്ലാം അറേബ്യയിൽ രൂപം കൊണ്ടത് തന്നെ. പക്ഷേ ഇപ്പോഴേക്കും അല്ലെങ്കിൽ ഈ സമയമായപ്പോഴേക്കും ലോകത്തിന്റെ രണ്ടാമത്തെ മതവിഭാഗമായി ഇസ്ലാമിസ്റ്റുകൾ മാറിക്കഴിഞ്ഞു. മാത്രമല്ല,
ഇന്തോനേഷ്യയെ തള്ളി ഇന്ത്യ മുസ്ലിം ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിന് അതിശയോക്തിയില്ല.
ആ ഒരു വർധനവിന്റെ ഒരു പേസ് അനുസരിച്ച് അല്ലെങ്കിൽ ജനസംഖ്യ, മുസ്ലിമുകളുടെ ജനസംഖ്യ വർധനവിന്റെ വേഗത അനുസരിച്ച് നോക്കിയാൽ 2070-ഓടുകൂടി ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന മതം ഇസ്ലാം ആകും എന്ന് അമേരിക്കയിലെ പല ഗവേഷണ സ്ഥാപനങ്ങളും പറയുന്നുണ്ട്.
ഇസ്ലാമായി മാറും.
അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏക ഹിന്ദു രാഷ്ട്രമായി അവശേഷിച്ചിരുന്ന നേപ്പാളിന്റെ ഹിന്ദു രാഷ്ട്രം എന്ന പദവി എടുത്തു കളയുകയും കമ്മ്യൂണിസ്റ്റുകൾ അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയ ചില തന്ത്രങ്ങളുടെയും ഒക്കെ ഫലമായി മുസ്ലിം ജനസംഖ്യ വളരുന്നു. അതായത് നേപ്പാളിലെ മുസ്ലിം ജനസംഖ്യ വളരുന്നതിൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വലിയ പങ്കുണ്ട് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മൊണാർക്കി അവസാനിച്ചതിന് ശേഷം, രാജഭരണം അവസാനിച്ചതിന് ശേഷമാണ് ഈ ജനസംഖ്യാ വർധനവ് വളരെ പ്രകടമായി കണ്ടു തുടങ്ങിയത്. ഇതൊക്കെയാണ് ഈ രാജഭരണം തിരികെ വേണം, ജനാധിപത്യം അവസാനിപ്പിക്കണം, അതുപോലെ തന്നെ അഴിമതിരഹിതമായ ഒരു നേപ്പാൾ ഉണ്ടാകണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങാനുള്ള ഒരു പ്രധാനപ്പെട്ട
എവിടെയായിരുന്നാലും ശരി, നഞ്ചെന്തിന് നന്നാഴി എന്ന് ചോദിക്കുന്നത് പോലെ ഇവരൊരുപാടൊന്നും വേണ്ട, വളരെ കുറച്ചാളുകൾ മതി. അവർ അവരുടെ തനി നിറം അവിടെ കാണിക്കുകയും മറ്റ് മര്യാദയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ കൂടി പുറത്താക്കാൻ ഇവരുടെ ശ്രമഫലമായി നടക്കുകയും ചെയ്യും. ഇപ്പോൾ 1.5 ലക്ഷമല്ലേ ഉള്ളൂ. ഒരു 2 വർഷം കൂടി കഴിഞ്ഞിട്ട് നോക്കിക്കോ, ഇതിന്റെ 10 ഇരട്ടി ഉണ്ടാകും. അനുഭവങ്ങൾ ആ പല രാജ്യങ്ങളുടെയും. നന്ദി.